ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
ചാലിയാർ പഞ്ചായത്തിലെ വെട്ടേക്കോട് പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തി. വനപാലകർ സ്ഥലത്ത് രാത്രികാല പെട്രോളിംഗ് തുടങ്ങി. വനപാലകർ സ്ഥലത്ത് രാത്രികാല പെട്രോളിംഗ് തുടങ്ങി. വെട്ടേക്കോട് പാറക്കൽ തൊടി ബാലന്റെ പാടത്താണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടത്. ഇവിടെ ബാലൻ പച്ചക്കറി കൃഷി നടത്തിവരുന്നു. അകമ്പാടം വനം station deputy range officer V K മുഹസിനെ ബാലൻ വിവരമറിയിച്ചതിനെ തുടർന്നാണ് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. പത്ത് മീറ്റർ ഭാഗത്ത് കാൽപ്പാടുകൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയുടെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇടിവണ്ണയിൽ വലിയ കുളത്തിൽ ആൻഡ്രൂസിന്റെ വീട്ടുമുറ്റത്തും പുലി എത്തിയിരുന്നു. അളയ്ക്കൽ, വിജയപുരം, മേലേപ്പാടം, വെണ്ണക്കോട്, ആഠ്യൻപാറ ഭാഗത്തും പുലി സാന്നിധ്യമുണ്ട്. News bureau, Chaliyar.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.